അതീവ സുന്ദരിയായ ഇടുക്കിയിലേക്കും പ്രത്യേകിച്ച് മൂന്നാറിലേക്കും പോകാൻ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലേ? എന്നാൽ കനത്ത് പെയ്ത മഴ മൂലം പലർക്കും മൂന്നാറിലെത്താൻ മടിക്കുന്നുവെന്നാണ് വ്യാപാരികൾ പറയുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ആയിരത്തോളം ചെറുതും വലുതുമായ ഹോട്ടലുകളിലെ അൻപത് ശതമാനം ബുക്കിങ്ങുകളും സഞ്ചാരികൾ റദ്ദാക്കി. ഇപ്പോൾ വീണ്ടും കാലാവസ്ഥ അനുകൂലമായതോടെ പ്രതീക്ഷയിലാണ് ടൂറിസം മേഖല.
അപ്രതീക്ഷിതമായി പെയ്ത കനത്ത മഴ മൂന്നാറിലെ വിനോദസഞ്ചാര മേഖലയും കാര്യമായി തന്നെ ബാധിച്ചു. മഴയും മഴക്കെടുതികളും തുടർക്കഥയായതോടെ വിനോദസഞ്ചാരികൾ മൂന്നാറിലേക്ക് എത്തുന്നത് കുറഞ്ഞുവെന്നാണ് വ്യാപാരികളും നാട്ടുകാരും പറയുന്നത്. സ്കൂൾ അവധിക്കാലം അവസാനിക്കുന്ന മെയ് മാസവും സ്കൂൾ തുറക്കുന്ന ജൂൺ മാസവും മൂന്നാറിലെ ഭൂരിഭാഗം ഹോട്ടലുകളിലും ബുക്കിംഗ് ഫുള്ളായിരുന്നു. ഇത് വലിയ പ്രതീക്ഷയാണ് ടൂറിസം മേഖലയ്ക്ക് നൽകിയിരുന്നത്.
ഏകദേശം നമ്മൾ ഒരു അമ്പത് ശതമാനത്തോളം ക്യാൻസലേഷൻസാണ് വന്നിരിക്കുന്നത്. ഒരു ആവറേജ് ഒരു നാൽപ്പതോ അമ്പതോ റൂം മുറികളുള്ള ഹോട്ടലുകളുമാണ്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ തന്നെ ഒത്തിരി നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് ഈ ഒരു മഴ വന്നതിനകത്ത്.
തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും മലയാളികളുമാണ് മെയ് ജൂൺ മാസങ്ങളിൽ ഏറ്റവും കൂടുതൽ മൂന്നാറിലെത്തുന്നത്. എന്നാൽ മഴയും മഴക്കെടുതിയും അലേർട്ടുകളും അറിഞ്ഞതോടെ അവർ പകുതിയോളം വരാതായി. ഒപ്പം ബുക്ക് ചെയ്തവ റദ്ദാക്കുകയും ചെയ്തു.
സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ വരുന്നൊരു സമയമായിരുന്നു. അപ്പോൾ അതിനെ ഈ പെട്ടെന്ന് വന്ന മഴ ഒത്തിരി ബാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അലേർട്ടുകൾ, അത് ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള അലർട്ടുകൾ പറയുന്നുണ്ടെന്ന് ഞാൻ പറയും. പഴയ കാര്യങ്ങൾ, അതായത് രണ്ടായിരത്തി പതിനെട്ടിലുള്ള പടങ്ങൾ വരെ ഈ സമയത്ത് പബ്ലിഷായി സോഷ്യൽ മീഡിയയിലും എല്ലാം വന്നതോടുകൂടി ആളുകൾ പല രീതിയിലാണ് അത് കാണുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ എല്ലാവർക്കും പേടിയായിരിക്കും വരാൻ.
സാധാരണ അവധിക്കാല ടൂറിസം സീസൺ ജൂൺ അവസാനം വരെ നീണ്ടു നിൽക്കുന്നതാണ്. എന്നാൽ ഇത്തവണ മെയ് പകുതിയോടെ ആ സീസൺ അവസാനിച്ചു. അതിന്റെ ആശങ്ക പങ്കുവെക്കുകയാണ് മൂന്നാറിലെ വ്യാപാരികൾ.
ഇപ്പോൾ ജൂൺ ഒന്നിലേ നമുക്ക് മഴ തുടങ്ങുന്നത്. ഈ പ്രാവശ്യം നേരത്തെ മഴ വന്നതുകൊണ്ട് കച്ചവടം ബാധിച്ചു, കുറവാണ്. വരുന്ന ഗസ്റ്റൊക്കെ ഇറങ്ങാൻ കൂടെ ഇതില്ല, അത്രയ്ക്ക് മഴയായിരുന്നല്ലോ. അതുപോലെ റിസോർട്ടിലേക്ക് തങ്ങിയിട്ട് പിന്നെ അവർ തിരിച്ചു തന്നെ പോയി.
ഞങ്ങൾ മൂന്നാല് ഡ്യൂ ടൂറിസ്റ്റ് ഗൈഡുമാരാണ്. എല്ലാ സ്ഥലവും അടച്ചിട്ടേക്കുവാണ്. ഒരു സ്ഥാപനം നമ്മൾ ഒന്നും തുറന്നിട്ടില്ല. ഞങ്ങൾ ഇവിടെ ഗസ്റ്റിനെ കൊണ്ട് പോയി കഴിഞ്ഞാൽ കളക്ടറിൻ്റെ ഉത്തരവോട് പടി എല്ലാം അടച്ചു വെച്ചേക്കാണ്. പിന്നെ ഇന്ന് കുറച്ചുകൂടി മഴ ഇല്ലായിരുന്നു. പക്ഷേ കളക്ടറുടെ ഉത്തരവ് പടി ഞങ്ങളെല്ലാം സെറ്റാക്കി ഞങ്ങൾ ഒഴിവാക്കി.
തേയിലക്കൊളുന്ത് മണക്കുന്ന മൂന്നാറിലേക്ക് വിനോദസഞ്ചാരികൾ എത്തണം. മൂന്നാറിലെ വിനോദസഞ്ചാര മേഖലയെ തിരികെ പിടിക്കണം. അതിനായി തെറ്റായ പ്രചാരണങ്ങളും വാർത്തകളും സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കുന്നത് തടയാനാകണം. ഒപ്പം സർക്കാരിന്റെ പിന്തുണ കൂടി പ്രതീക്ഷിക്കുകയാണ് മൂന്നാർ ജനത. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Rahul Suresh, in reporter, Idukki.